നാട്ടിൽ റോഡ് വികസനം വരുമ്പോൾ തർക്കങ്ങളും തടസ്സങ്ങളും പതിവാണ്. ഇത്തരത്തിൽ പ്രതിസന്ധി ഉടലെടുത്തപ്പോൾ തന്റെ ഏക വരുമാന മാർഗമായ വർക്ക്ഷോപ്പിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാൻ സ്ഥലം വിട്ടു നൽകിയ ഇടുക്കി തൂക്കുപാലം സ്വദേശി ഇപ്പോൾ പൂർണ്ണമായും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രാത്രിയിൽ ബാക്കിയുണ്ടായിരുന്ന ഷെഡ് കൂടി വാഹനമിടിച്ച് തകർന്നതോടെ 4 തൊഴിലാളികളടക്കം അന്നം മുട്ടുന്ന അവസ്ഥയിലാണ്.
തൂക്കുപാലം ബാലഗ്രാം റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച അപകടാവസ്ഥയിലായ കലുങ്ക് പൊളിച്ചു മാറ്റേണ്ട സാഹചര്യമുണ്ടായിരുന്നു. കലുങ്ക് പൂർണ്ണമായും പൊളിച്ചു മാറ്റാതെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാൻ സാധിക്കാതെ വന്നതോടെ മേഖലയിലൂടെയുള്ള വാഹന ഗതാഗതം 50 ദിവസത്തേക്ക് PWD അധികൃതർ നിരോധിച്ചു. ഇതോടുകൂടി വൻ പ്രതിഷേധവും ഉയർന്നു വന്നു. മേഖലയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ നിരോധനം പ്രതിസന്ധിയിലാക്കുമെന്ന ഘട്ടത്തിൽ തന്റെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി താൽക്കാലിക പാത നിർമ്മിക്കാൻ ഉടമയായ ദിനകരൻ PWD അധികൃതരോട് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് വർക്ക്ഷോപ്പിന്റെ ഒരു ഭാഗം പൊളിച്ചുമാറ്റി താൽക്കാലിക പാതയും നിർമ്മിച്ചു. കലുങ്ക് പണി പുരോഗമിക്കുന്നതിനിടെ കഴിഞ്ഞ രാത്രിയിൽ അജ്ഞാത വാഹനം ഇടിച്ച് ദിനകരന്റെ ബാക്കിയുണ്ടായിരുന്ന വർക്ക്ഷോപ്പ് കൂടി തകർത്തു. ഇതോടെ പ്രതിസന്ധിയിലായത് വർക്ക്ഷോപ്പിലെ തൊഴിലാളികളുൾപ്പെടെ 4 പേരാണ്. PWD അധികൃതരോട് സംഭവം പറഞ്ഞപ്പോൾ കേസ് കൊടുക്കൂ എന്ന മറുപടി പറഞ്ഞ് അവരും കൈമലർത്തി.
ഈ വണ്ടി ഓടുന്നതുകൊണ്ടല്ലേ കുഴപ്പമുണ്ടാകുന്നത്. വണ്ടി ഓടാൻ വേണ്ടിയാണ് കൊടുത്തത്. കൊടുത്തപ്പോൾ നമുക്ക് ഉപദ്രവമായി മാറുകയാണ് ഇപ്പോൾ ഇത്. പൊതുവായി നമ്മൾ ആവശ്യത്തിന് കൊടുത്തപ്പോൾ ഉപദ്രവമായി മാറുന്നത് വലിയ സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ മൂന്നാല് പേരെ കുടുംബങ്ങളുടെ അരി മേടിക്കുന്ന ഈ പ്രസ്ഥാനം കൊണ്ടാണ്.
ഇന്നലെ രാത്രിയാണോ ഇത് ഇടിച്ചത്?
ഇന്നലെ രാത്രി 11 മണിയായപ്പോഴാണ്, 11:30 ആയപ്പോഴാണ് സൗണ്ട് കേട്ടപ്പോൾ ഡോക്ടർ കണ്ട വണ്ടി മൂടിക്കെട്ടിയ വണ്ടിയാണെന്നാണ് പറഞ്ഞത്. പടുത കെട്ടിയ വണ്ടിയാണ് പോകുന്നത് കണ്ടെന്ന് പറഞ്ഞു. CCTV നോക്കിയാൽ നമ്പർ ചെയ്യത്തുള്ളൂ. അപ്പോൾ പറഞ്ഞപ്പോൾ അവരോട് വിളിച്ചപ്പോൾ പറഞ്ഞ അവർ പിന്നെ കോൺട്രാക്ടർ ഔദാര്യം ചെയ്താൽ മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. കോൺട്രാക്ടറുടെ ഔദാര്യത്തിനല്ല ഞാൻ വണ്ടി പ്രസ്ഥാനം പൊളിച്ചത്. ഈ നാട് നന്നാകാൻ വേണ്ടിയാണ്, കോൺട്രാക്ടറെ വീട് നന്നാകാൻ വേണ്ടിയല്ല. അപ്പോൾ നമ്മൾ ദൈവം കൊടുത്ത് ഉപദ്രവിക്കല്ലേ, ഇത് വൃത്തിയാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
1.5 ലക്ഷം രൂപയിൽ അധികമുണ്ടെങ്കിലേ വർക്ക്ഷോപ്പ് വീണ്ടും പുനഃസ്ഥാപിക്കുവാനാകൂ എന്നാണ് ദിനകരൻ പറയുന്നത്. തന്റെ കയ്യിൽ അത്രയും പണമില്ലാത്തതിനാൽ അധികൃതർ ഇടപെട്ട് സഹായിക്കണമെന്നാണ് ഇയാളുടെ ആവശ്യം. എന്താണെങ്കിലും നാടിന് ഉപകാരമായി ചെയ്തത് തനിക്ക് ഉപദ്രവമായി മാറിയെന്നാണ് ദിനകരൻ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.